പൂക്കോട്ടുംപാടം പന്നിക്കോട് ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം.
അമരമ്പലം വില്ലേജിലെ പന്നിക്കോട് പെരിഞ്ചൂർ ഭാഗത്തായിട്ട് ഏതാണ്ട് ഒരു പത്ത് പതിനൊന്നോളം വീടുകളിൽ ഏതാണ്ട് ഒരു പത്തേ മുക്കാൽ ആയപ്പോൾ ഭൂമി കുലുക്കത്തിന് സമാനമായ തോതിൽ, ചെറിയ തോതിൽ, സാധാരണ ഈ ഇടി മുഴക്കം പോലുള്ള ഇടികളൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന പോലെ ജനൽ ധരിക്കുന്നതായിട്ടും ഏഹ് മേൽക്കൂര ആയിട്ടുള്ള ഷീറ്റുകളൊക്കെ ധരിക്കുന്നതായിട്ടും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പോലും അത് ചെറിയ തോതിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്.
അമരമ്പലം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ പന്നിക്കോട് ഭാഗത്താണ് ഇടിമുഴക്കം പോലെ ശബ്ദം അനുഭവപ്പെടുകയും ചെറിയ രീതിയിൽ തരിപ്പുണ്ടാവുകയും ചെയ്തത്. പരിസര പ്രദേശങ്ങളിൽ പതിനൊന്നോളം വീടുകളിൽ ഇതേ അനുഭവമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു.
പത്തേ മുക്കാലോട് കൂടിയിട്ട് ഞങ്ങനെ പുറത്തു പോയി വന്നാണ്. വീട് തുറക്കാൻ തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. അപ്പം ഒരു മൊത്തത്തിലൊരു കുലുങ്ങണ പോലെ ഒരു സൗണ്ട്, ഇങ്ങനെ ജനലൊക്കെ ഭയങ്കര ഒരു ഭയങ്കര സൗണ്ടിൽ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ തരിക്കല്, അതുപോലെ തരിപ്പ് വന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ അപ്പൊ അടുത്തുള്ള വീടുകളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ആർക്കും അനുഭവം ഉണ്ടായോന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ല, ഒരു വിളിച്ചോ വെള്ളമൊന്നും ഉണ്ടായില്ല, ഒരു കുലുക്കം പോലെ.
അപകടങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. പൂക്കോട്ടുംപാടം പോലീസ് അടക്കം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
S S Gold, pure gold. S S Group, Nilambur.